ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ശശികലയ്ക്ക് ഒരു പ്രാങ്ക് കൊടുക്കാൻ പോവാണ്. ഒരു പ്രാങ്ക് വീഡിയോ ആണ് ചെയ്യാൻ പോണേ. ശശികലേനെ ഒന്ന് പറ്റിക്കണം. അവളെ തമാശയാണ്. എനിക്ക് ഞാൻ ഇന്നലെ ഒരു മെനാന്നൊരു ഉടുപ്പ് തയ്ക്കാൻ കൊടുത്തായിരുന്നു. അത് പിന്നെ നല്ല എനിക്ക് അടിപൊളിയായിട്ട് അവൾ തയ്ച്ചു തന്നു. പക്ഷേ ഞാൻ അവൾക്ക് തമാശയിൽ കൂടെ ഞാനൊരു പ്രാങ്ക് കൊടുക്കാൻ പോവുകയാണ്. അവളെ ഒന്ന് പറ്റിക്കണം, അവളെ ഒന്ന് കരയിപ്പിക്കണം എനിക്ക്, അത്ര മാത്രമേ ഉള്ളൂ. ഇത് നോക്കട്ടെ, അവള് കതകടച്ച് ഇരിക്കുമായിരിക്കും, കിടക്കുമായിരിക്കും, മഴയല്ലേ. അവളിന്ന് കടയിൽ പോയിട്ടില്ലേ? അവളിങ്ങോട്ട് വരട്ടെ. ശരിയട്ടെ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ അവളെ. ശശികലേ, അവളെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവളിന്ന് കടയിൽ പോയിട്ടില്ല. ചെരുപ്പൊക്കെ ഉണ്ട് ഇവിടെ. ശശികലേ, എടി ഇറങ്ങി വാടി ഇങ്ങോട്ട്.
ആ സുമേ, ആ സുമ, ഞാനിവിടെ പുറത്താടി.
എന്ത് പേടിയല്ലേ?
ഞാനേ എന്താടി രാവിലെ തന്നെ?
ആ നീ ഇറങ്ങി വാ അങ്ങോട്ട്. നിന്നോടൊരു കാര്യമുണ്ട് പറയാന്.
ഓ എന്നാ വരുന്നേ, ഞാൻ അപ്പുറത്ത്.
എനിക്ക് ഇന്നലെ ദേഷ്യം പിടിച്ചോണ്ടിരിക്കുക.
എടി ഞാൻ തുണി വിരിക്കുവാടി കുളിച്ചു വന്നിട്ടേ. ഞാൻ അതാ വരുന്നു കേട്ടോ, അവിടെ നിക്കേ, ഇപ്പൊ വരാ.
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ആ ശരി ശരി. സുമേ, എന്താടി വിളിച്ചേ?
ആ
ഞാനേ തുണി വിരിക്കാൻ പോയതായിരുന്നടി. എന്തായിരുന്നു? ഞാൻ പോവാൻ തുടങ്ങുമായിരുന്നു.
നീ എന്ത് പണിയാ ചെയ്തത്?
എന്താടി?
എന്റെ ചുരിദാർ എന്ത് കോലുണ്ട് നീ നോക്ക്, എന്താക്കി വെച്ചതാ. ഞാൻ നിനക്ക് എത്ര അഞ്ഞൂറ് രൂപ തന്നു.
അയ്യോ, ഞാൻ നല്ലപോലെ അടിച്ചു തന്നാണല്ലോ സുമേ.
പിന്നെ നീ ആ എടുത്ത് നോക്ക്, ഇവിടെയൊക്കെ എന്താ, ഇവിടെ ഒന്നും തയ്പ്പ് വന്നിട്ടില്ല. ഇവിടെ ഞാൻ പറഞ്ഞ ഞാൻ എനിക്ക് നല്ല പോലെ തയ്ച്ചു തരണം നിന്നോട് ഞാൻ പറഞ്ഞില്ല. അതാണ് നിന്റെ അടുത്ത് ഞാൻ തരാത്തത്.
എന്താ? അയ്യോ, ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഈ ഇതുകൂട്ട് തയ്യ വലിയ തയ്യൽക്കാരിയാന്നാ പറയുന്നേ.
ഞാൻ ഞാൻ നല്ല പോലെ അല്ലേ എടുത്ത് അയച്ചു തന്നത്.
പിന്നെ അത് പാൻറ്റിന്റെ ഇവിടെയൊക്കെ വിട്ട് കിടക്കുന്നേ.
എന്താ പറ്റിയത്? എന്താ
പിന്നെ എന്താ എനിക്ക് ശരിക്കും ഇങ്ങോട്ട് ഇതാക്കാനേ പറ്റുന്നില്ല, ഇങ്ങോട്ട് കേറുന്നില്ല. ഇത് സൈഡാണെങ്കിൽ
എന്റെ സുമ, ആവശ്യമില്ലാത്ത രാവിലെ വന്ന് പറയരുത് കേട്ടോ. നീ ഇട്ട് നോക്കിയൊക്കെ പോന്നതല്ലേ?
ആ ആവശ്യമില്ലാത്തതല്ല, നിനക്ക് ഞാൻ പൈസ തന്നിട്ടില്ലേ? നീ നല്ല പോലെ തയ്ച്ചാൽ എനിക്ക് വേണ്ട.
അല്ല
നിന്റെ ചുരി എന്റെ ചുരിദാർ നീ പൈസ നീ എടുത്തോ.
അല്ല, നീ അവിടെ കടയിൽ നിന്ന് ഇട്ട് നോക്കിയിട്ടല്ലേ പോന്നത്?
കടയിൽ ഇട്ട് നോക്കി ഞാൻ അന്നേരം എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
എന്താടിത്? നീ ഇട്ട് നോക്കിയിട്ട് പോന്നല്ലേ?
എടി അന്നേരം തിരക്കിൽ നിന്റെ ചേട്ടൻ വന്നു. അപ്പൊ തിരക്കിൽ ഞാനൊന്ന് ഇട്ട് നോക്കി, ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ ചെന്ന് ഇട്ട് നോക്കിയപ്പോണ്ട് അത് അവിടെ ഇവിടെയൊക്കെ പിന്നെ ലൂസോ, ഇവിടെ ഒന്നും കറക്റ്റ് അല്ല.
ആ
ഈ പിന്നെ സൈഡ് ഇങ്ങോട്ട് കുറച്ചുകൂടി ഇങ്ങോട്ടൊക്കെ വിടർത്തണമായിരുന്നു.
അപ്പൊ ഞാൻ നോക്കിയപ്പോ അത് പാകായിരുന്നു. പിന്നെ നീ വീട്ടിൽ ചെന്നപ്പോ ഇങ്ങനെ ഇങ്ങനെ ആയത്
നീ നീ നോക്കിയപ്പോ പാകാവൂ.
എന്താ സുമ രാവിലെ തന്നെ മനുഷ്യനെ വിഷമിപ്പിക്കുന്ന ഇങ്ങനെ?
പിന്നെ നീ നല്ല പോലെ അല്ല, നീ എന്റെ ചുരിദാർ എടുത്തു, എനിക്ക് പൈസ വേണ്ട, ചുരിദാറും വേണ്ട. ഇങ്ങനെയാണോ തയ്ക്കുന്നേ?
ഒരാളിങ്ങനെ എന്നോട് പറയലില്ലല്ലോ നന്നായില്ല എന്നുള്ളത്.
ആ ഒരാള് ആരും പിന്നെ പറയില്ല, നീ അങ്ങ് പറയുന്നല്ലേ. ഞാനത് കണ്ട കണ്ട ഞാൻ പറയും. അവരൊക്കെ വീട്ട് പിന്നെ വേറെ എവിടെയാ പോയി കൊണ്ട് തയ്ക്കുകയും ചെയ്യും. നീ അങ്ങനെ പറഞ്ഞ് എനിക്ക് തന്നു.
അപ്പൊ ഞാൻ ആദ്യമൊക്കെ നിനക്ക് തയ്ച്ചു തന്നിട്ട് നീ ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ലല്ലോ എന്നോട്.
പിന്നെ ഞാൻ വിശ്വസിച്ചല്ലേ ഞാൻ തന്നത്. ഞാന് അത് അതിനൊന്നും കംപ്ലൈന്റ് ഇല്ലായിരുന്നു. ഇതിന് ഭയങ്കര കംപ്ലൈന്റ് തന്നെയാ. നല്ല തുണി നീ ചീത്തയാക്കിയില്ലേ?
ഞാനൊരു കേട് വരുത്തില്ലടി.
നീ എന്ത് ചേലാ ചെയ്തത്? എന്റെ മോൻ വഴക്ക് പറഞ്ഞെന്നെ, അമ്മ എന്തിനാ ഇത്രയും പൈസ കൊടുത്ത് ഞാൻ പിന്നെ പിന്നെ അവരെ അടുത്ത് തയ്ക്കാൻ കൊടുത്തതെന്ന്.
പൈസ തിരിച്ചു മേടിക്കാൻ പറഞ്ഞോ?
പൈസയും കൊടുത്ത് ചുരിദാറും കൊടുത്തു പറഞ്ഞു എന്നോട്.
എന്നാ നീ ചുരിദാർ കൊണ്ടുവന്നോ?
ആ ചുരിദാർ കൊണ്ടുവന്നു.
ഇതാണോ ഇത്?
ആ അതന്നെ. നീ നോക്ക് എന്ത് കോലുണ്ടെന്ന്. നീ എന്താണ് ഇങ്ങനെയൊക്കെയാണോ തയ്ക്കുന്നേ? എല്ലാവർക്കും ഇങ്ങനെയാണോ തയ്ച്ചു കൊടുക്കുന്നേ?
എന്താ സുമ ഇങ്ങനെ പറയുന്നേ?
സുമ അങ്ങനെ പറയല്ല, സുമ വെറുതെ പറയൊന്നുമില്ല.
ഇതിനെന്ത് കുഴപ്പമുള്ള? നീ പറഞ്ഞ പാൻ്റല്ലേടി ഞാൻ തയ്ച്ചത്.
ദാ ഇതൊക്കെ ഉരുണ്ട് കിടക്കുന്ന എനിക്കിവിടെ ഭയങ്കര ടൈറ്റാണ്, എനിക്ക് ഉടുക്കാൻ പറ്റുന്നില്ല. ഇതിന് ഇറക്കമില്ല, ഇതിന് ഇറക്കമില്ല,
നീ പറഞ്ഞ അതേ പാൻ്റല്ലേ ഞാൻ തയ്ച്ചു തന്നത്. ടോപ്പിനെന്താ കുഴപ്പം?
ഇറക്കമില്ല. ടോപ്പിന് ടോപ്പിന് ഭയങ്കര പല ഇത് തരാറുണ്ട്.
എന്നാ നീ ഇട്ട് കാണിക്കേ.
ഇങ്ങനെ കാണുമ്പോ വലിയ കുഴപ്പമുണ്ടാവൂല, ഇട്ട് നോക്കുമ്പോ എനിക്ക് കുഴപ്പം തന്നെയാ.
അല്ല സുമ, നീ അവിടെ നിന്ന് ഇട്ട് നോക്കിയതല്ലേ സുമേ?
കഴുത്ത് എനിക്ക് കുറച്ചുകൂടിയൊക്കെ ഇറങ്ങണമായിരുന്നു. എന്നോട് ഞാൻ പറഞ്ഞില്ലേ പുറകില് നല്ല പോലെ ഇറങ്ങണമെന്ന്. നീ എന്ത് കോലാക്കി വെച്ചു നോക്ക്. എന്റെ മുഖത്തേക്ക് നോക്കി സങ്കടപ്പെടുവൊന്നും വേണ്ട.
എന്തോ ഒരു കഷ്ടം നോക്കിക്കേ.
പിന്നെ ഞാനൊന്നും പറയില്ല വിചാരിക്കും. നീ ഇങ്ങനെ ഓരോന്ന് ചെയ്താ പിന്നെ നിന്നെ പറഞ്ഞേ പറ്റുള്ളൂ. നീ കുറച്ചുകൂടി നന്നാകാൻ വേണ്ടിയിട്ടാ പറയുന്നത്.
ഞാൻ ഇപ്പൊ
കുറച്ചുകൂടി നന്നാക്കിയ ആൾക്കാർക്ക് നല്ല പോലെ തയ്ച്ചു കൊടുക്കും.
അന്ന് സാരല്ല, ഞാൻ പൈസയും ഇതൊക്കെ തന്നേക്കാം സുമ.
വേണ്ട, എനിക്ക് പൈസ വേണ്ട, എനിക്ക് പൈസ വേണ്ട, വേണ്ട.
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? പിന്നെന്താ ചെയ്യുന്നത്?
നീ ചുരിദാറും എടുത്തോ, പൈസ എടുത്തോ.
ഓ അങ്ങനെ എനിക്ക് നിങ്ങൾ ആരുടെ ഒരു മുതൽ എനിക്ക് ആഗ്രഹമില്ല. ഞാൻ ജോലി ചെയ്യുന്ന പൈസ മാത്രം മതി എനിക്ക്.
ആരും ഇല്ലെങ്കിൽ അങ്ങ് വലിച്ചെറിഞ്ഞ അങ്ങോട്ട്.
ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ നല്ല വൃത്തിക്ക് അടിച്ചു കൊടുത്തിട്ടേ ഞാൻ പൈസ മേടിക്കുള്ളൂ. അല്ലാതെ ഞാൻ ആരെ പറ്റിക്കലില്ല.
എനിക്കെന്താ ഇങ്ങനെ ആക്കി തന്നത് നീ? എന്തുകൊണ്ട്? ഞാൻ പൈസ ഇല്ലാത്ത ടീമാന്ന് ഓർത്തല്ല, ഞാൻ പാവാന്ന് ഓർത്തിട്ടാണ് നീ ഇങ്ങനെ ആക്കി തന്നെ എനിക്ക്.
അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം സുമേ.
ആ ബന്ധം അങ്ങനെയല്ലായിരുന്നു, പക്ഷെ നീ ഇങ്ങനെ ആക്കി തന്ന്.
പിന്നെന്താ നീ അങ്ങനെയൊക്കെ പറയുന്നത് എന്താടി? നമ്മളിങ്ങനെ അത്രയ്ക്കും നമ്മളെന്ത് സ്നേഹത്തിൽ നടന്നാടി സുമേ, നീ ഇങ്ങനെയൊക്കെ പറയുന്ന പാവമുണ്ടെങ്കിൽ വിഷമമുണ്ട് കേട്ടോ.
ആ നീ കുറച്ച് വിഷമിക്കും, നീ കുറച്ച് വിഷമിക്കണം.
എന്താ ചെയ്യുന്നത്? ഞാൻ പൈസ തരാടി.
വേണ്ട, എനിക്ക് പൈസ വേണ്ട, നീ അവിടെ കൊണ്ടുവെക്കത്.
എനിക്ക് കസ്റ്റമർ, എനിക്ക് കടലോട്ട് പോകണം, കസ്റ്റമർ വന്നെന്നെ കാത്തു നിൽക്കുന്നുണ്ട്.
അത് നന്നാക്കിത്താ, ഇപ്പം തന്നെ എനിക്ക് നന്നാക്കി തരണം. ഇവിടെ മിഷൻ ഉണ്ടല്ലോ, ഇപ്പം തന്നെ നന്നാക്കിത്താ.
അല്ല എനിക്ക് പോണ സുമേ.
എന്നിട്ട് പോയാ മതി എൻ്റെ ശശികല. നീയെ നീ അത് വേഗം ശരിയാക്കിത്താ.
എടി ആളവിടെ കാത്തു നിൽക്കുവാടി. എന്താടി ചെയ്യുന്നത്?
എന്താ ചെയ്യേണ്ടത് നീ തീരുമാനിക്കൂ. ആകെ പിന്നെ രാവിലെ തന്നെ ഞാൻ ഇതിട്ട് പിന്നെ എവിടെ പോകണം എന്നൊക്കെ ഓർത്താ ഇട്ടിട്ട് എനിക്ക് ഇവിടെ ഒന്നും ഒരു ശരിയല്ല. കറിയാണോ?
ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഞാൻ അത്രയും നല്ല ഫിനിഷിങ്ങിൽ അടിച്ചു തന്ന സാധനല്ലേ.
ഞാനിപ്പോ എന്താ ചെയ്യുന്നത്? ഞാനല്ല പൈസ തരാം, നീ തന്നതിന്റെ നിന്റെ പൈസ തിരിച്ചു തരാം.
വേണ്ട
ഇത് സാരിയല്ല, സാരി മേടിച്ചു തരാം. അല്ലെങ്കിൽ സാരി കൊണ്ടല്ലേ നമ്മൾ അടിച്ചത്.
വേണ്ട, എനിക്ക് ഇത് കൂട്ട് തന്നെ, ഇത് കൂട്ട് സാരി തന്നെ നീ മേടിച്ചു തരുമോ? ഇല്ലല്ലോ.
എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എന്താ ചെയ്യുന്നത്?
ഇത് കൂട്ട് എവിടുന്നാ കിട്ടുന്നേ? ആ എനിക്ക് എന്നാ മേടിച്ചു തരാണ് ഇത് കൂട്ട് സാരി തന്നെ. ഇതേ
ഒരബദ്ധം മനുഷ്യന് പറ്റി പറ്റിയിട്ടില്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പക്ഷെ പറ്റിയെന്ന് നീ പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ലല്ലോ.
മനസ്സ് പറയുന്നത്. ഇല്ല, ഒന്നും പറയാനില്ല. അതുകൊണ്ട് നീ സാരി എടുത്തോ, ചുരിദാറും എടുത്തോ, പൈസ എടുത്തോ, എനിക്കൊരു നഷ്ടം വരും വരൂ.
സമാധാനായിട്ട് പോണ്ട സുമ, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
ഇല്ല, പൊടി.
എന്റെ ഈശ്വരാ, എന്തൊരു കഷ്ടാ ദൈവമേ ഇത്. ഇത്രയും നല്ലപോലെ തയ്ച്ച സാധനം അവള് പിണങ്ങി പോയല്ലോ. എന്തോ ഒരു കഷ്ടാ നോക്കിക്കേ. എന്ത് നല്ല വൃത്തിക്ക് ഞാൻ അടിച്ചു കൊടുത്ത സാധന ഇത്. ശ്ശെ. ഈ തയ്യൽ നിർത്തിയ കഴിഞ്ഞ ഇത് വേണ്ട. ഇപ്പൊ എന്താ ചെയ്യൽ എൻ്റെ ദൈവമേ ഈശ്വരാ, വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. എത്ര നന്നായിട്ട് അടിച്ചു കൊടുത്താലും എന്തോ ഒരു ദൈവമേ. ശ്ശെ. രാവിലെ തന്നെ ഇറങ്ങി പോകാൻ വേണ്ടി തുടങ്ങുമ്പത്തേന് എന്താ ചെയ്യല്? അവളെ കാത്തിക്കല്ലേ കൊണ്ടുപോകാം. ആ ഇത് ഇത്രയും വിലേൻ്റെ അല്ലേ ഉള്ളൂ. അല്ലേ അവളെ കെട്ടിയവനോട് അങ്ങനെ ചോദിച്ചിട്ട് പൈസ അയാളെ കയ്യിലെങ്ങനെ കൊടുക്കാം. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്? പോകാൻ നോക്കാം, അപ്പോൾ കടയിൽ പോട്ടെ. പറ്റല്ലേ, മനുഷ്യനല്ലേ, പറ്റു പറ്റാതിരിക്കൊന്നുമില്ല. സാരമില്ല എൻ്റെ ഈശ്വരാ. എന്തോ ഒരു കഷ്ട ഈശ്വരാ ഇത്. എന്ത് നന്നാക്കി കൊടുത്താലും.
എന്റെ ശശികലേ, ഞാനത് പ്രാങ്കായിരുന്നടി. ഞാനാ വെറുതെ പറഞ്ഞല്ലടി, ഞാനാ വെറുതെ പറഞ്ഞ. അടിപൊളിയായിരുന്നു ചുരിദാറൊക്കെ. നിന്നെ പറ്റിച്ചതല്ലേ? നീ കരയുന്നത് കാണാൻ എത്ര നല്ല സുഖം. സുഖം. ശരി, പോട്ടെ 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 പോട്ടെടി, പോട്ടെ കേട്ടോ.
എന്തിനു സുമ എന്നോട് ഇങ്ങനെ ചെയ്തത്?
സാരല്ല, നീ നല്ല തയ്യൽക്കാരിയല്ലേ, എനിക്കറിയടി. ആൾക്കാരെ അങ്ങനെയൊക്കെ ഒന്ന് കണ്ടോട്ടെ ഓർത്തിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞല്ലേ, നിന്നെ ഒന്ന് പേടിപ്പിക്കാനും വിഷമിച്ചാ സാരല്ലടി.
ഞാൻ എത്ര വിഷമിച്ചു നിനക്കറിയാമോടി?
നിന്റെ മനസ്സ് എനിക്കറിയില്ലേ, നിന്നെ എനിക്കറിയില്ലേ?
എന്നോട് ഞാൻ നീ എന്തേലും തെറ്റ് ചെയ്തോ? നീ എന്നെ പ്രാങ്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സുമേ?
ഇല്ലടി, ഇല്ല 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 ഇല്ല. ദൈവത്തിനോട് ആദ്യം ഞാൻ പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ പ്രാഗിയത്. ദൈവത്തിനോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഇത് ചെയ്യുന്നത് ദൈവം പോലെ അല്ല, ക്രൂരതയൊന്നും അല്ലാന്ന് ഞാൻ പറഞ്ഞു.
ഞാനിങ്ങനെ വിചാരിക്കും ഇത്ര നന്നായിട്ട് അടിച്ചു തന്ന സാധനം എങ്ങനെ കേടായെന്ന്.
എന്റെ മോൻ പറഞ്ഞ അടിപൊളിയാണ്.
ആണോ? എന്ത് പണിയാടി നീ കാണിച്ചത് സുമേ?
സാരല്ലടി, മതി.
ഞാൻ ആകെ വിഷമിച്ചിട്ട് ചേട്ടൻ ചീത്ത പറയാ, ആരുടെയും ഡ്രസ്സ് അടിച്ച് കേടായിട്ടുണ്ടേല്. എൻ്റെ കൂട്ടുകാരെ കണ്ടില്ല, ഞാൻ രാവിലെ കടയിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയതാ. ഇവളെന്നെ പറ്റിച്ചത് കണ്ടോ, പ്രാങ്കാന്നും പറഞ്ഞിട്ട് എൻ്റെ ഒരു ദിവസം ഇന്നത്തെ ഫുള്ള് പോയി.
ഫുള്ള് പോയില്ല, സമയം ഇത്രയായിട്ടുള്ളൂ.
അല്ല, മനസ്സിന് വിഷമായി പോയില്ലേ?
ആണോ? അതെല്ലാം ഇങ്ങനെ ഒഴുകി ഒഴുകി ശശിത്തേ പോട്ടെ,
സാരമില്ല, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
പിന്നെ ഒരു കുഴപ്പമില്ല.
പറ്റിച്ചതല്ലല്ലോ, പറ്റിച്ചതായിരുന്നല്ലോ അല്ലേ?
പറ്റിച്ചതാടി, നല്ല പോലെ അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട്.
കൂട്ടുകാരെ കണ്ടോ, ഇവളെന്നെ പ്രാങ്ക് ചെയ്ത്.
അടിപൊളി ചുരിദാറാ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻ്റ് അടിക്കാനും മറക്കരുത് കേട്ടോ.
മറക്കരുത്.
ബായ്.